നമ്മൾ പറയാൻ പോകുന്നത്, ഇന്നലെ പുറക്കാടുന്ന് ഒരു നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ചെറിയ വലിയൊരു ആക്സിഡന്റ് നടന്നു. ചെറുത് വലുത് എന്ന് വെച്ചാൽ ആർക്കൊന്നും പറ്റിയില്ല. വണ്ടിയും കൊണ്ട് ഞാൻ വരുന്ന സമയത്ത് നമ്മൾ ചിങ്ങോരം സ്കൂളിൻ്റെ അടുത്തുനിന്ന് വലിയൊരു വണ്ടി നമുക്ക് നേരെ മുമ്പിലവിടെ വെച്ച് തന്നു. ആ വെച്ച് തന്ന സമയത്താണ് നമ്മൾ എന്താക്കുന്നത്, തിരിഞ്ഞു നോക്കുന്ന സമയത്തുണ്ട് അതിൻ്റെ ബാക്കിൽ തന്നെ വേറെ ഒരു ബൈക്കാരനും കൂടി വേറെ പിടിക്കാൻ വേണ്ടി പോകുന്നത്. അല്ലെങ്കിൽ നമ്മൾ വണ്ടീൻ്റെ ഉള്ളിൽ പെട്ടിട്ട് സംഭവം ഇന്ന് മയ്യത്ത് നിസ്കാരമായി ഉണ്ടാവും. ഈ വീഡിയോൻ്റെ ലാസ്റ്റിംഗ് ഒക്കെ കാണാം. വണ്ടി വേറൊരു വണ്ടീനെ ഇടിച്ചിട്ട്, എന്നെ ഇടിക്കുന്നതിൻ്റെ മുമ്പ് വേറൊരു വണ്ടീനെ ഇടിച്ച് ഒരു പണിയാക്കി വെച്ചത്. അപ്പോൾ ചിങ്ങൂർ സ്കൂളിൻ്റെ അടുത്ത് തന്നെ അതിനെ കൊണ്ട് അവിടെ രാത്രി ആയാലും കുറേ ആൾക്കാരുണ്ടായിരുന്നു. ഇതൊരു സംഭവം ഒരു 9:45 10 മണി ആ റേഞ്ചിലൊക്കെയാണ് നടന്നത്. പിന്നെ നമ്മൾ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് 2 മണിയായി വീട്ടിലെത്തുന്ന നേരം. അത്രയും വലിയ പ്രശ്നമൊക്കെ ആയിപ്പോയി. അപ്പോൾ ഈ ഡ്രൈവറാ എന്തോ പുറത്തുനിന്ന് ആൾക്കാരെന്തൊക്കെയോ വിളിച്ചപ്പം ഈ ഒരു ഇതിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പ്രശ്നങ്ങളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ റെഡിക്ക് വണ്ടി തട്ടിയത് നമ്മൾ CK school ക്യാമറയിലൊക്കെ നോക്കിയിട്ട് കണ്ടൊരു കാര്യമാണ്. അതിലൊക്കെ കുടുങ്ങിയിട്ടുണ്ടാവും. പിന്നെ ഒരു അരുൺ എന്ന് പറയുന്നൊരു ചങ്ങായി ഉണ്ടായിരുന്നു. അവന് കറക്റ്റ് സമയത്ത് ആ ഭാഗത്തുനിന്ന് ഇങ്ങനെ സംസാരിക്കുന്നതിനെ കൊണ്ട് അവനെന്താക്കാൻ പറ്റി, സംഗതികൾ മനസ്സിലാക്കാൻ പറ്റി. അപ്പോൾ നാട്ടുകാരൊക്കെ കൂടി രാത്രി 1:30 1:45 വരെ രാത്രി മൊത്തം ആൾക്കാരായിരുന്നു, നാട്ടിലുള്ള മൊത്തം ആൾക്കാരും അവിടെ ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ നമ്മൾ ലാസ്റ്റ് ഇടുന്നുണ്ട്. എന്ന് വെച്ചാൽ ആളൊന്നും കുടുങ്ങാത്ത വിധത്തിൽ, ആളെ കുടുങ്ങുന്നതിന് പ്രശ്നമൊന്നുമില്ല, എന്താ വെച്ചാൽ വേറെ സംഭവമൊന്നുമല്ലല്ലോ. പിന്നെ കുടുങ്ങണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ആ വണ്ടി ആക്സിഡൻ്റ് ആയ ഒരു ഭാഗം മാത്രം നമ്മൾ കാണിക്കുന്നത്. പിന്നെ അത്രയും കുട്ടികൾ എന്താക്കുന്നുണ്ട്, വണ്ടിയും കൊണ്ട് വരുന്നുണ്ട്. എൻ്റെ വണ്ടി ആദ്യം തട്ടാൻ നോക്കി, അതിൻ്റെ മുമ്പ് ഒരു ബൈക്കാരൻ തട്ടാൻ നോക്കി. എനിക്കൊരു സങ്കടമായ വിഷയം എന്ന് വെച്ചാൽ ആ ലോറി ഓടിച്ച ചെങ്ങായി മദ്യപിച്ചിരിക്കുന്നാണ് പറയുന്നത്. പക്ഷെ അവൻ്റെ സ്ലാങ് അങ്ങനെയാണ്, സംസാരം അങ്ങനെയാവും. കോഴിക്കോട് മുക്കത്ത് ആ ഭാഗത്തുള്ളതിനെ കൊണ്ട് അവൻ്റെ ഒരു സംസാര ശൈലി അങ്ങനെയാണെന്ന് പറഞ്ഞത്. അപ്പോൾ ഓൻ പറയുന്നുണ്ട് ഞാൻ മദ്യപിച്ചിട്ടില്ല, പക്ഷെ നന്നായിട്ട് അടിയൊക്കെ കിട്ടിയിരിക്കും അവന്. ആൾക്കാർ പിടിച്ച് മദ്യപിച്ചിരിക്കുമെന്ന് വിചാരിച്ചിട്ട് കുറേ ആൾക്കാർ അവനെ അടിക്കുകയോ ചെയ്ത്, നോമ്പുള്ള ചങ്ങായിയായിരുന്നു. അപ്പം അടിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്ത് അതിനവന് എന്താ പറയുക, അങ്ങനത്തെ എന്തോ പറഞ്ഞിട്ടാണെന്നാണ് എല്ലാവരും പറയുന്നത്. എന്നാ തോന്നിയാസൊന്നും പിടിച്ചിട്ടില്ല, എന്നെ വണ്ടി കൊണ്ട് തട്ടാൻ നോക്കിക്കുള്ളൂ. തട്ടാൻ നോക്കുകയെന്ന് വെച്ചാൽ കഴിച്ചിലായതാണ്, അല്ലെങ്കിൽ വണ്ടീൻ്റെ ഉള്ളിൽ പെട്ട് പണിയായി പോയത്. ആ പണിയാകുന്നതെന്ന് വെച്ചാൽ ഓൻ എന്നോട് സോറി പറയുകയും ചെയ്ത്. ഞാൻ അവനോട് സംസാരിച്ചപ്പോൾ ഓൻ ഇങ്ങനത്തെ വിഷയങ്ങൾ പറഞ്ഞ്, എന്നിങ്ങനെ 2-3 ആൾക്കാർ വണ്ടി തടയാൻ വേണ്ടിയിട്ട് വന്നപ്പോൾ ഈ രീതിയിലൊക്കെയാണെന്ന്. പിന്നത്തെ കുടുങ്ങലും കാര്യങ്ങളും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ സംഭവമായി. പിന്നെ ലാസ്റ്റ് 2 മണിയാകുമ്പോഴത്തേക്ക് വണ്ടീൻ്റെ റെഡിക്ക് ഉടമ മുതലാളിമാരൊക്കെ വന്ന് സംസാരിച്ച് ക്ലിയർ ചെയ്ത് വണ്ടീൻ്റെ നഷ്ടപരിഹാരമൊക്കെ കൊടുത്തിരിക്കുന്ന തോന്നുന്നു. ആ സമയത്ത് 1:45 ഞാൻ അവിടെ നിന്ന് പോയി, വീട്ടിലേക്ക് പോയി 1:45. അപ്പോൾ ആ സമയത്ത് തന്നെ അരുൺ എന്ന് പറയുന്നൊരു ചങ്ങായി നമ്മളെ നമ്പറൊക്കെ വാങ്ങിക്കുക. എന്തുണ്ടെങ്കിൽ, അതായത് എന്നെയും അവനെയാണ് എന്താക്കാൻ നോക്കിയത്, എന്നെ തട്ടാൻ നോക്കിയതും അവൻ്റെ വണ്ടി അതിൻ്റെ ഉള്ളിൽ കുടുങ്ങുകയും ചെയ്തത് ആ ഒരു സംഭവം. അപ്പോൾ നമുക്കെന്തായാലും വീഡിയോ കണ്ടിട്ട് ഇതാക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ, രാത്രി സമയങ്ങളിൽ നമ്മൾ എത്ര ശ്രദ്ധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മളെ വന്ന് തട്ടേണ്ടി, നമ്മൾ മാത്രം ശ്രദ്ധിച്ചിട്ട് കാര്യമില്ല. നേരെ ഓപ്പോസിറ്റ് വരുന്ന വണ്ടിക്കാർ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ എന്തായാലും ആക്സിഡൻറ്റ് നടക്കും. അപ്പം പതുക്കെ വണ്ടിയും കൊണ്ടുവരും. നമ്മൾ പതുക്കെ വന്നതിനെ കൊണ്ടും നമ്മളെ നാട്ടിലല്ലേ അതിൻ്റെ ഉള്ളിൽ കൂടി വലിയ വണ്ടിയൊന്നും വരില്ല എന്ന് വിചാരിച്ചതിനെ കൊണ്ടും മാത്രമാണ് ഇങ്ങനെ ഇതായത്. പുറക്കാടേക്കുള്ള ഒരു ലോഡും വണ്ടി തന്നെ അത്, ഈ ഇതില്ല പാറപ്പൊടി, ആ ഒരു സംഭവം ഇറക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ ആ സമയത്ത് രാത്രി ഇങ്ങനത്തെ ഒരു സംഭവം നടന്നത്. പിന്നെ വണ്ടി പോകുമ്പോൾ എപ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ മാത്രം ശ്രദ്ധിച്ചിട്ട് കാര്യമില്ല, ഓപ്പോസിറ്റ് വരുന്ന ആൾക്കാർ ശ്രദ്ധിക്കുക. എല്ലാവരും ശ്രദ്ധിച്ചാൽ മാത്രമേ ആക്സിഡൻറ്റ് ഇല്ലാണ്ടിരിക്കൂ. പിന്നെ മക്കൾ കറക്റ്റ് സമയത്ത് വീട്ടിലെത്തുന്നോ എന്ന് കറക്റ്റായിട്ട് നോക്കുക. എൻ്റെ മോൻ അങ്ങനെ, എൻ്റെ മോൻ ഇങ്ങനെ, എൻ്റെ മറ്റേ മോൻ അങ്ങനെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാവരുടെ മക്കളും രക്ഷിതാക്കൾക്ക് പൊന്ന് തന്നെയായിരിക്കും, അതിലൊരു സംശയമില്ല. അതായത് നമ്മൾ ബാക്കിയുള്ള മക്കളെ പറ്റിയിട്ട് കുറ്റം പറയുന്നതിൻ്റെ മുമ്പ് നമ്മൾ നമ്മളെ മക്കളെ പറ്റിയിട്ട് നന്നായിട്ട് ശ്രദ്ധിക്കുക. എന്താ വെച്ചാൽ നമ്മളെ വീട്ടിലുള്ള മക്കൾ എന്തൊക്കെ കളി കളിക്കുന്നതെന്ന് നമുക്കൊന്നും പറയാൻ പറ്റില്ല. അതേമാതിരിയാണ് പുറത്തുള്ള മക്കൾ എന്തൊക്കെ കളി കളിക്കുന്നത് പല രീതിയിലുണ്ട്. ഒന്ന് പരദൂഷണം, ആടുന്ന് മറ്റോ വന്നിട്ട് പറയുക, ഇപ്പുറത്തോ വന്ന് പറയുക, മറ്റോൻ അതിലെ നടക്കുന്നവരെ ഓനെ പറ്റി പറയുക. അതിനേം കാട്ടിയും നല്ലത് നമ്മൾ നമ്മളെ മക്കളെ കാര്യങ്ങൾ നോക്കിയിട്ട് നടക്കുന്ന നല്ലതെന്നുള്ളത് ഒരു ഓർമ്മപ്പെടുത്തൽ. അപ്പം ആക്സിഡൻറ്റ് എന്തായാലും നമുക്ക് എന്തായാലും വീഡിയോയിൽ കണ്ടുനോക്കാം. ലാസ്റ്റ് ഞാൻ ഇങ്ങനെ വണ്ടി ഞാൻ പോകുന്നേരാണ് ഈ ഒരു സംഭവം നടന്നത്. ചിങ്ങോരം സ്കൂളിൻ്റെ അടുത്ത് വെച്ചിട്ട് ഈ ഒരു സംഭവം നടന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ നിങ്ങൾ കണ്ടുനോക്ക്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഇത് വേറെ ഒന്നുമല്ല കേട്ടോ, ഇങ്ങനെ ഒരു ആക്സിഡൻറ്റ് നടന്ന് രാത്രി പോകുമ്പോൾ ശ്രദ്ധിക്കുക. ഇന്നലെ നടന്ന സംഭവം കുറേ ആൾക്കാർ ഇന്ന് രാവിലെ എൻ്റെ ഫോണിൽ 10-24 മിസ് കോൾ ഉണ്ടായിരുന്നു, എന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്നോട് ചോദിച്ചതല്ല, നീ എന്താ യൂട്യൂബ് ചാനൽ ഇട്ടിക്കില്ലേന്ന്. ഞാൻ പറഞ്ഞു എനിക്ക് ഇടാൻ വേണ്ടിയിട്ട് ഞാൻ എണീക്കാൻ തന്നെ ലേറ്റായി. വെള്ളിയാഴ്ച പള്ളിയിൽ പോകുന്ന ഒരു 12:15 ഞാൻ എണീറ്റ് തന്നെ. ഇന്നലെ രാത്രി ലേറ്റായിട്ട് വന്ന് അത്തായം കഴിച്ച് അപ്പോൾ കിടന്നുറങ്ങുമ്പോഴത്തേക്ക് സമയം കുറേ ആയി. പിന്നെ സ്വബഹിസ്കരിച്ച് കഴിയുമ്പോഴത്തേക്ക് തന്നെ ഏകദേശം രാവിലെ 7 മണിക്ക് 7:30 ഒക്കെയാണ് കിടന്നുറങ്ങിയത്. എന്നിട്ട് ഉറക്കം വന്നിട്ടില്ല, തിരിഞ്ഞിരുന്ന് കളിച്ച് ഫോണ് സൈലൻ്റ് ആക്കി കിടന്ന് 10-29 മിസ് കോളുണ്ട്. അതിലെല്ലാവരും വിളിച്ചിട്ട് ചോദിക്കുന്ന ചാനലിൽ കണ്ടിട്ടില്ലല്ലോ ഈ ഒരു സംഭവം എന്ന്. അപ്പോൾ ചാനലിൽ ലാസ്റ്റ് വണ്ടിക്ക് എന്താ പറ്റിയെന്നും പിന്നെ ഏത് വണ്ടിയാണെന്നുള്ളതും ചാനലിൽ ലാസ്റ്റ് കാണിക്കുക. ബാക്കിയുള്ള ഒന്നും അതിലുണ്ട്. ഫുള്ള് നമ്മൾ പറയില്ലേ, നോമ്പ് കാലത്ത് തോന്നിയാസം കേട്ടിട്ട് കാര്യമില്ലല്ലോ, അത്രയും തോന്നിയാസം വിളി മാത്രമേ ഉള്ളൂ അതിൽ. ആ ഡ്രൈവറാ തോന്നിയാസം വിളിക്കുന്നതും ഒക്കെ മാത്രമേ ഉള്ളൂ. പക്ഷേ എനിക്ക് ആ ഡ്രൈവർ അടിച്ചതിൽ എനിക്ക് തീരെ ഇഷ്ടമായിട്ടില്ല. എന്താ വെച്ചാൽ നമ്മളെല്ലാവരും ഡ്രൈവർമാരാണ്, നമുക്കെല്ലാവർക്കും അബദ്ധങ്ങൾ പറ്റും. പക്ഷെ ഒരാളെ മേത്ത് കൈവെക്കുന്ന അത് തെറ്റായ കാര്യമാണ്. അയാൾ സത്യസന്ധമായിട്ട് അയാൾ പറഞ്ഞിട്ട് ഞാൻ മദ്യപിച്ചിട്ടില്ല, ഞാൻ വേറെ ലഹരി ഒന്നും ഉപയോഗിച്ചിട്ടില്ല. പക്ഷെ എന്നാലും മറ്റവർക്ക് എന്തോ അങ്ങോട്ട് തോന്നിയ ദിവസം വിളിച്ച രീതിയിൽ എന്തോ കൈവെക്കേണ്ട ഒരിത് വന്ന് ഈ ഒരു വീഡിയോ എന്തായാലും കാണാം. ഓക്കെ, അപ്പോൾ വീഡിയോ എന്തായാലും ഒന്ന് കണ്ടു നോക്കി. ഓക്കെ, ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.